കരാത്തെ പരിശീലന രംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഷിൻബുക്കാൻ കരാത്തെ സ്കൂളിന്റെ പുതിയ ബ്രാഞ്ച് ആനിക്കാട് ചിറപ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. ഏറ്റവും മികച്ച പരിശീലനം നൽകുന്നതിനായി അഡ്വാൻസ്ഡ് ട്രെയിനിംഗ് എക്യുപ്മെന്റുകളുമായാണ് ഷിൻബുക്കാൻ കരാത്തെ സ്കൂളിന്റെ പുതിയ ബ്രാഞ്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കരാത്തെ പരിശീലന രംഗത്ത് എട്ട് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ഷിൻബുക്കാൻ കരാത്തെ സ്കൂളിന്റെ പുതിയ ബ്രാഞ്ച് ആനിക്കാട് ചിറപ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ചു. കരാത്തെ പരിശീലന രംഗത്ത് മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന ജപ്പാൻ കരാത്തെ ദോ ഷിറ്റോറിയോ ഷിൻബുക്കാൻ കരാത്തെ സെന്ററിന്റെ ഇരുപത്തിരണ്ടാമത്തെ ബ്രാഞ്ചാണ് ആനിക്കാട് ചിറപ്പടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. muvattupuzha തൊടുപുഴ റോഡിൽ ആനിക്കാട് ചിറപ്പടിയിൽ ആനശ്ശേരിൽ ബിൽഡിംഗിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്ന ഷിൻബുക്കാൻ കരാത്തയുടെ ഉദ്ഘാടനം Shinbukan karate international chief head സോക്കേത്തോഷി ഹിസ സോഫയും ഷിഗ്നോബു മിയാമോട്ടോയും ചേർന്ന് നിർവഹിച്ചു.
新しい道場の就任式を、えー、心よりおめでとうございます。
ഇന്ന് ഈ ഡോജോയുടെ ഇനോഗ്രേഷൻ നടത്തുന്നതിന് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട്. എല്ലാവർക്കും എൻ്റെ വക ഞാൻ കൺഗ്രാറ്റുലേഷൻസ് അറിയിക്കുന്നു.
えー、先ほどのダンスもとても素晴らしかったと思います。
ഡാൻസ് നല്ല രസമുണ്ടായിരുന്നു, എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു.
えー、これからも皆さん一丸となって、えー、ここのニュー道場を盛り上げていきましょう。
എല്ലാവരും നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. ആ, എല്ലാവർക്കും ഞാൻ all the best.
このような素晴らしい道場の就任式に呼ばれまして、誠に嬉しく思っております。
ഇത്ര നല്ലൊരു ഡോജോയുടെ ആ, ഇത്ര നല്ലൊരു ഡോജോയുടെ ഓപ്പണിങ് കൂടാൻ പറ്റിയ എനിക്ക് സന്തോഷമുണ്ട്. ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്നും എല്ലാവർക്കും കൺഗ്രാറ്റുലേഷൻസ് നൽകുന്നു.
えー、先ほどはまた素晴らしい、えー、インドのダンスを見せていただきまして、誠にありがとうございました。
ആ, ഇന്ത്യയുടെ ഈ ഈ ഡാൻസ് എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ ആ, നന്ദി പറയും.
えー、 <coughs> 見ての通り。
Shinbukan karate Indian chief Ranjith Jose അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന ചടങ്ങിൽ ആവോലി പഞ്ചായത്ത് പ്രസിഡന്റ് ഷെൽമി ജോൺസ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. കരാത്തെ പരിശീലന രംഗത്ത് മുപ്പത് വർഷത്തിനു മുകളിൽ പാരമ്പര്യവും അന്തർദേശീയ മത്സരങ്ങളിലെ ചാമ്പ്യന്മാരും അടങ്ങുന്ന ഹൈലി എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള വിദഗ്ധരുടെ പരിശീലനമാണ് ഷിൻബുക്കാൻ കരാത്തയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. കരാത്തെ അഭ്യസിച്ച് ജീവിതത്തിന്റെ ഭാഗമാക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഷിൻബുക്കാൻ കരാത്തെ മികച്ച ചോയ്സ് ആയിരിക്കും. നാലര വയസ്സുള്ള കുട്ടികൾക്ക് മുതലാണ് പരിശീലനം നൽകുന്നത്.
കുട്ടികൾക്ക് അഡ്മിഷൻ എടുത്താൽ മാതാപിതാക്കൾക്ക് സൗജന്യമായി പരിശീലനം നൽകുന്നതടക്കമുള്ള പോളിസികൾ ഷിൻബുക്കാൻ കരാത്തയിൽ ഒരുക്കിയിട്ടുണ്ടെന്ന് ഷിൻബുക്കാൻ കരാത്തെ ഇന്ത്യൻ ചീഫ് രഞ്ജിത്ത് ജോസ് പറഞ്ഞു.
കഴിഞ്ഞ മുപ്പത്തിയേഴ് വർഷമായിട്ട് ഞാൻ കരാട്ടെ രംഗത്തുണ്ട്. ഈ ലാസ്റ്റ് നടന്ന വേൾഡ് കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുക്കാൻ സാധിക്കുകയും ഷിട്ടോറിയു വേൾഡ് കരാട്ടെ ചാമ്പ്യൻഷിപ്പിൽ അതിൽ ഗോൾഡ് മെഡൽ കരസ്ഥമാക്കാൻ വെറ്ററൻസ് വിഭാഗത്തിൽ സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ ആനിക്കാട് ചിറപ്പടി എന്ന് പറയുന്ന പ്രദേശത്തേക്ക് ഞങ്ങളുടെ ഇരുപത്തി രണ്ടാമത്തെ ബ്രാഞ്ചാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. കേരളത്തിൽ വേറെ മൂന്ന് നാല് ജില്ലകൾ, എൻ്റെ ഡയറക്റ്റ് ആക്സസിലുള്ള ഇരുപത്തിരണ്ടോളം ഡോജോകളുണ്ട് ഇവിടെ തൊട്ടടുത്ത് തന്നെ. മറ്റ് ജില്ലകളിലും ഞങ്ങളുടെ ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്. ഇവിടെ ഈ ഈ ഒരു ക്ലാസ്സിലേക്ക് ഇന്ന് പുതിയതായിട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന ഈ ക്ലാസ് ഒത്തിരി ഓഫറുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട് പുതിയ അഡ്മിഷൻ എടുക്കുന്ന കുട്ടികൾക്ക്. ഇന്ന് ഈ പർട്ടിക്കുലർ ഡേയിൽ, ഓപ്പണിംഗ് ഡേയിൽ ജോയിൻ ചെയ്തിട്ടുള്ള കുട്ടികൾക്ക് ടെൻ പെർസെൻറ്റേജ് ടോട്ടൽ ഫീസിൻ്റെ ഒരു വർഷത്തേക്ക് നമ്മൾ ഇളവ് കൊടുക്കുന്നു. ജോയിൻ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ കുട്ടികൾക്ക് ഇരുപതോളം കുട്ടികൾക്ക് നമ്മൾ സൗജന്യമായിട്ട് ഗ്ലൗസ് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാലര വയസ്സ് മുതലുള്ള കുട്ടികളെയാണ് നമ്മൾ അഡ്മിഷനിലേക്ക് എടുക്കുക. പേരൻസ് കുട്ടികൾ ചേർന്നുണ്ടെങ്കിൽ പേരൻസിന് ഫ്രീ ആണ്. ഇങ്ങനെയുള്ള നിരവധി ഓഫറുകൾ ഓഫറുകൾ എന്ന് പറയാൻ പറ്റുകയില്ല. ഞങ്ങൾ ഹെൽത്ത് ഫോക്കസ് ചെയ്യുന്നത് കൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള പോളിസീസ് നമ്മൾ കൊണ്ടുവരുന്നത്.
muvattupuzha മേഖലകളിൽ തന്നെ ഇരുപത്തിയേഴോളം സ്കൂളുകളിലും മറ്റുമായി ഷിൻബുക്കാൻ കരാത്തയുടെ നേതൃത്വത്തിൽ പരിശീലനം നൽകി വരുന്നുണ്ട്. പരിശീലനം നേടാൻ എത്തുന്നവർക്ക് മികച്ച സൗകര്യം ലഭ്യമാക്കുന്നതിനായി രണ്ടായിരം സ്ക്വയർ ഫീറ്റിൽ പരിശീലന ക്ലാസും ഡ്രസ്സിംഗ് ഏരിയയും ടോയ്ലറ്റ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. കരാത്തെ പ്രേമികൾക്ക് ഏറ്റവും മികച്ച പരിശീലനം നൽകുന്നതിനായി അഡ്വാൻസ്ഡ് ട്രെയിനിംഗ് എക്യുപ്മെന്റ്സുകളും ഷിൻബുക്കാൻ കരാത്തയിൽ എത്തിച്ചിട്ടുണ്ട്. ഒരു ട്രയൽ ക്ലാസ് സൗജന്യമായി നൽകുന്നതും ഒരു വീട്ടിലെ രണ്ട് കുട്ടികൾ ചേർന്നാൽ പത്ത് ശതമാനം ടേം ഫീസ് ഇളവ് നൽകുന്നതും മൂന്നാമത്തെ കുട്ടികൾ മുതൽ സൗജന്യ പരിശീലന ഫീസ് എന്നതും ഷിൻബുക്കാൻ കരാത്തയുടെ മാത്രം പ്രത്യേകതയാണ്.